ഹൗസിൽ ഇപ്പോൾ ഷാനവാസും ബിന്നിയും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഷാനവാസും അനീഷും കൂടെ അരിയാട്ടിയിരിക്കുന്ന സമയത്ത് അനീഷ് മാത്രമാണ് ജോലി ചെയ്യുന്നത്. ആ സമയത്ത് ബിന്നി ഇടപെട്ട് പറയുന്നുണ്ട്, ഇത് പറ്റില്ല, രണ്ടുപേരും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പോടി പോടി കഴുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് ബിന്നിയെ ഇത്തിരി ചൊടിപ്പിച്ചിരിക്കുകയാണ്. ബിന്നിയാണല്ലോ ഇപ്പോൾ ക്യാപ്റ്റൻ. അങ്ങനെ ബിന്നി വന്ന് ബിഗ് ബോസിനോട് പരാതി പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്നോട് സോറി പറയാതെ, ഞാൻ കഷ്ടപ്പെട്ട് നേടിയതാണ് ഈ ക്യാപ്റ്റൻസി, അതുകൊണ്ട് തന്നെ എന്നോട് സോറി പറയാതെ ഷാനവാസിനെ ജയിലിൽ നിന്നും തുറന്നു വിടില്ല, പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി തുറന്നു വിടില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവ ആരുടെയും പ്രാഥമിക ആവശ്യങ്ങൾ തടഞ്ഞു വെക്കാൻ പാടില്ല, വേഗം അവരെ പുറത്തുവിട്ട് അകത്തേക്ക് തന്നെ കയറ്റൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത്. ബിന്നി ആകെ തേഞ്ഞൊട്ടിയ പോലെയാണ് അവസ്ഥ. എന്തായാലും ഷാനവാസ് വളരെ റൂഡായിട്ട് തന്നെയാണ് ബിന്നിയോട് സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ ബിന്നി അതിനെതിരെയും പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ബിന്നി വിട്ടുകൊടുക്കാതെ രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ചെയ്യാണ്. അങ്ങനെ ബിഗ് ബോസ് ഇടപെട്ട് ഷാനവാസിനെ അവിടെ നിന്ന് തുറന്നു വിട്ടിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.